Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറി തയ്യാറാക്കാം. നെത്തോലി മീൻ തിളപ്പിച്ചതാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ മീൻ തിളപ്പിച്ചത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ നെത്തോലി മീൻ ഇത് ഏകദേശം അര കിലോ കാണും കേട്ടോ. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മീനുണ്ടല്ലോ, ഫ്രൈ ചെയ്താലും കറി വെച്ചാലും പീര പറ്റിക്കാനൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി അത്യാവശ്യം കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒരുപാടങ്ങ് പേസ്റ്റ് രൂപത്തിലാക്കണ്ട. ഇനി ഒരു മൺചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ അരക്കപ്പിന് മുകളിൽ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. നാലല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതാണ്. ഇനി കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ചെറുതായതുകൊണ്ട് ഞാൻ അഞ്ചെണ്ണം ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി കുതിർത്ത കുടംപുളി നാല് പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ മല്ലിപ്പൊടി ഓപ്ഷണലാണ് കേട്ടോ, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലിയും മിക്സഡാണ് കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ എടുത്താൽ മതിയാകും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഉള്ളിയും മസാലകളെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. ഇവിടെ ഞാൻ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മളൊന്നും വഴറ്റിയെടുക്കുന്നില്ല, വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ രണ്ടര കപ്പോളം വെള്ളം ഒഴിച്ചു. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ അരക്കല്ലോളം മീനുള്ളത് കൊണ്ട് നമുക്ക് ഇത്രത്തോളം വെള്ളം ആവശ്യമുണ്ട്. കാരണം ഇത് വെള്ളം നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരേണ്ടതാണ്. കാരണം നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ഈ വെള്ളത്തിൽ വേണം കുക്കായി കിട്ടാനായിട്ട്. ഇനി മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. നല്ല തിള വന്നിട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ അല്പം ഒന്ന് വറ്റി കുറുകി വരുന്ന പരുവത്തിൽ കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ഗ്രേവി അല്പം കുറുകിയ പരുവത്തിലായിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം തീരെ കുറച്ചിട്ട് കൊടുക്കണം. ഈ സമയത്ത് വേണം നമുക്ക് ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാനായിട്ട്. ആദ്യമേ ഈ നെത്തോലി മീൻ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നെത്തോലി മീൻ അധികം വേവ് കുറവാണ് കേട്ടോ. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇത് കുക്കായി കിട്ടും. ഇനി മീൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാടിട്ടങ്ങ് കുത്തി ഇളക്കാൻ പാടില്ല കേട്ടോ. ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മീൻ ചേർത്ത് ഫ്ലെയിം തീരെ കുറച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്താണ് ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. നാലഞ്ച് മിനിറ്റ് മാത്രം നമുക്ക് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. നമ്മുടെ ഗ്രേവിയൊക്കെ കുറുകിയിട്ട് നമ്മുടെ നെത്തോലി മീൻ പരുവത്തിന് കുക്കായിട്ടുണ്ട്. ഇനി സ്പൂണൊന്നും ഇട്ട് അധികം ഇട്ട് ഇളക്കാൻ പാടില്ല. ഇതുപോലെ നമുക്ക് വട്ടത്തിലൊന്ന് ചുറ്റിച്ചു കൊടുക്കാം.
ഇനി ഗ്രേവി കൂടുതൽ വേണ്ടവർക്ക് അതിനനുസരിച്ച് കുക്ക് ചെയ്തെടുക്കേണ്ടതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നെത്തോലി തിളപ്പിച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. ബാച്ചിലേഴ്സിനും ബിഗിനേഴ്സിനൊക്കെ വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ല നല്ല റെസിപ്പികളുമായി വീണ്ടും കാണാം. Thanks for watching. Bye.